സമകാലിക ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായൊരു യുദ്ധത്തിന്റെ വെടിയൊച്ച നിലച്ചതിന്റെ ആശ്വാസത്തിലാണ് ലോകം. ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തെ ഒഴിവാക്കി ദ്വിരാഷ്ട്ര പരിഹാരത്തിന് വീണ്ടും ഒരു ശ്രമം നടത്താൻ ഇതാണ് സമയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളെ വധിക്കുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും ചെയ്തതോടെ Israel തുടങ്ങിയ മാരകമായ തിരിച്ചടിക്കാണ് പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം വിരാമമായിരിക്കുന്നത്. നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ അൻപത്തിയഞ്ച് ശതമാനവും സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളുമാണ്. ഒന്നേകാൽ ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. കാണാതായിട്ടുള്ള പതിനൊന്നായിരം പേരിൽ ചിലരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കാം. പക്ഷേ ഈ യാതനകളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും Israel ഇന് മേൽ ചുമത്തുന്നത് പക്ഷപാതപരമായിരിക്കും. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിക്കുകയും പലരെയും കൊല്ലുകയും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തതോടെ Israel രൂക്ഷമാക്കിയ തിരിച്ചടി ഹമാസിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചു കളഞ്ഞു. പ്രമുഖ ഹമാസ് നേതാക്കളെയെല്ലാം ഒളിയിടങ്ങളിൽ വെച്ച് Israel വധിച്ചു. ബന്ദികളെ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആഹ്വാനത്തിന് ഹമാസ് ചെവി കൊടുത്തിരുന്നെങ്കിൽ വെടിനിർത്തൽ മുൻപേ സാധ്യമാകുമായിരുന്നു. എന്നിട്ടിപ്പോൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത gaza യിൽ നിന്നുകൊണ്ട് തോക്കുയർത്തി Israel ഇനെ തോൽപ്പിച്ചെന്ന മട്ടിൽ മുദ്രാവാക്യം വിളിക്കുന്ന ഹമാസ് അവിടുത്തെ മനുഷ്യർക്ക് വിദൂര ഭാവിയിൽ പോലും സമാധാനം കൊടുക്കുമെന്ന് കരുതാനാവില്ല. ഹമാസ് തീവ്രവാദികളെ ഒഴിവാക്കിയുള്ള ചർച്ചകൾക്കാണ് ഇനി Palestine പ്രശ്നപരിഹാരത്തിൽ സാധ്യതയുള്ളത്. ഹമാസ് പലസ്തീനികൾക്ക് വേണ്ടി പോരാടിയവരാണ്. പക്ഷെ അവരുടെ അന്തിമ ലക്ഷ്യം യഹൂദരും ക്രിസ്ത്യാനികളുമില്ലാത്ത ലോകമാണെന്ന് കമാൻഡർ മഹ്മൂദ് അൽ സഹർ ഉൾപ്പെടെ പരസ്യമായി പറഞ്ഞതിനെ ഹമാസ് തള്ളിക്കളഞ്ഞിട്ടുമില്ല. തങ്ങളുടെ മതം മാത്രം ലോകത്ത് മതിയെന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ ഈ നിലപാടാണ് നിലവിലുള്ള ഏറ്റവും വലിയ വംശീയത. അത് വംശഹത്യയുടെ ഇന്ധനമാണ്. ഈ വംശീയതയാണ് Iran, Iraq, Nigeria, Yemen, Syria, Azerbaijan, Sudan തുടങ്ങിയ നിരവധി ഇസ്ലാമിക രാജ്യങ്ങളിൽ ക്രൈസ്തവരെ വംശഹത്യ ചെയ്യുകയും ആട്ടിപ്പായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു തീവ്രവാദ പ്രസ്ഥാനത്തെ അയലത്ത് വെച്ചുകൊണ്ടിരിക്കാൻ തയ്യാറല്ല എന്നതാണ് Israel നിലപാട്. യഹൂദർ Israel ഇന് പുറത്ത് ഒരു പ്രദേശത്തും അവകാശവാദം ഉന്നയിക്കുകയോ മറ്റ് മതസ്ഥരില്ലാത്ത ലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. എന്നിട്ടും Israel ഇനെ വംശീയവാദികളെന്ന് വിളിക്കുകയും ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളാക്കുകയും ചെയ്യുന്ന തീവ്രവാദികളുടെ ഇരവാദക്കെണിയിൽ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാരും ചില മാധ്യമങ്ങളും കുടുങ്ങി. അതിനെ കുറെയെങ്കിലും തുറന്നു കാണിക്കാൻ ഈ യുദ്ധകാല ചർച്ചകൾ കാരണമായിട്ടുണ്ട്. പലസ്തീനികൾക്കൊപ്പമാണ്, ഹമാസിനൊപ്പമല്ല എന്ന നിലപാടാണ് Palestine പ്രശ്നപരിഹാരം സാധ്യമാകണമെങ്കിൽ ഇനി അവലംബിക്കേണ്ടത്. കേരളത്തിലെ ചില രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഹമാസ് അനുകൂല നിലപാട് സ്വീകരിച്ചാലും Palestine വിഷയത്തിൽ ഒരു ചലനവും ഉണ്ടാകില്ല. പക്ഷേ ഈ നാട്ടിലും വളരുന്ന തീവ്രവാദത്തിന് വെള്ളം കോരുന്ന നടപടിയാകും. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വളർത്തിയതും ഇത്തരം വെള്ളം കോരികളാണ്. തീവ്രവാദികളെയും വർഗീയവാദികളെയും എതിർത്താൽ അവരുമായി ബന്ധപ്പെട്ട മതത്തിലുള്ളവർ എതിരാകുമെന്ന രാഷ്ട്രീയ മാധ്യമ ബുദ്ധിജീവി ഭയം അല്ലെങ്കിൽ കാപട്യം കേരളത്തിന്റെയും ശാപമാണ്.